മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിലെ മംഗലം പഴയ പാലം പൊളിച്ചു തുടങ്ങി. പാലം പുനർനിർമ്മിക്കാൻ മൂന്ന് ദശാംശം എട്ട് കോടി രൂപ സർക്കാർ അനുവദിച്ചതോടെയാണ് പാലം നിർമ്മിക്കുന്നത്. നാല് കോണുകളിലായി ഒൻപത് മീറ്റർ വീതിയിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ബ്രിട്ടീഷ് സർക്കാർ നിർമ്മിച്ചതാണ് പാലം. എട്ടര പതിറ്റാണ്ട് മുൻപ് നിർമ്മിച്ച പാലത്തിന് അടുത്തിടെയാണ് ബലക്ഷയം സംഭവിച്ചതും പുതുക്കിപ്പണിയാൻ തീരുമാനിച്ചതും. വാളയാർ വടക്കഞ്ചേരി നാലുവരിപ്പാത പൂർത്തിയായപ്പോൾ പഴയ പാലം പൊളിച്ചു നിർമ്മിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അന്ന് നടന്നില്ല. പാലത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകിയതോടെയാണ് പൊളിക്കാൻ നടപടിയായത്. ദിവസേന ഏഴായിരത്തോളം വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ നിന്ന് ദേശീയപാതയിലേക്ക് പ്രവേശിക്കാനുള്ള ഏക വഴി കൂടിയാണിത്. പാലം പുതുക്കിപ്പണിയുന്നതിന് സോയിൽ സർവേ എറണാകുളത്തുള്ള സ്വകാര്യ ഏജൻസി നടത്തിയിരുന്നു. രണ്ടായിരത്തിയേഴിലെ അതിവർഷത്തിൽ പാലത്തിന്റെ ബീമുകൾ അപകടത്തിലാവുകയും പാലം വഴിയുള്ള വാഹനഗതാഗതം ആഴ്ചകളോളം നിരോധിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അറ്റകുറ്റപ്പണി നടത്തിയാണ് പാലം ഗതാഗത യോഗ്യമാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീണ്ടും പാലത്തിന് ബലക്ഷയമുണ്ടായി. പുതിയ പാലം നിർമ്മിക്കുന്നതോടെ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകാനാവും. മംഗലം പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ മേഖലയിൽ ഗതാഗത നിയന്ത്രണം നടപ്പിലാക്കി. വടക്കഞ്ചേരി ബസാർ റോഡ് വഴി പഴയ പാലത്തിൽ കൂടിയുള്ള ഗതാഗതം പണി പൂർത്തീകരിക്കുന്നതുവരെ നിരോധിച്ചു. വടക്കഞ്ചേരിയിൽ നിന്ന് നെന്മാറ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ദേശീയപാത സർവീസ് റോഡ് വഴി അടിപ്പാതയിലൂടെ പോകണം. നെന്മാറ ഭാഗത്തേക്ക് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ദേശീയപാത സർവീസ് റോഡ് വഴിയും പൊള്ളാച്ചി ഭാഗത്തു നിന്ന് വരുന്ന ഭാരവാഹനങ്ങൾ കൊല്ലങ്കോട് നിന്ന് തിരിഞ്ഞ് ആലത്തൂർ വഴിയും തൃശൂർ ഭാഗത്തേക്ക് പോകേണ്ടതാണ്. U T V news, Palakkad.